ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കാപ്പാട് തിരുവങ്ങൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് കനിവ് സ്നേഹതീരം എന്ന് പറയും അതിഥി മന്ദിരം കേട്ടോ. അപ്പോൾ അതിലേക്ക് വന്നതാണ് നമ്മൾ. ഇവിടെ വരാനുണ്ടായ കാരണം ഇന്നിപ്പോൾ നമ്മൾ ഇതിൽ പെട്ട ഒരാളെ ജന്മദിനം ഇവിടെ വെച്ചാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇവരോടൊപ്പമാണ്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും നമ്മൾ കുറച്ച് ഫ്രണ്ട്സുകളെല്ലാവരും കൂടിയിട്ടും അവിടെ സ്നേഹ വീട് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിന്റെ കീഴിലുള്ളൊരു പരിപാടിയായിട്ടാണ് കേട്ടോ നമ്മളിവിടെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട.
കൊടുക്കാം. അപ്പോ ഹേമലതനെ ബുദ്ധിമുട്ടിക്കുന്നില്ല, രണ്ടു വരി പാടും.
ചുണ്ടിൽ പുഞ്ചിരി കാണാൻ ആകാശത്തമ്മ വന്നു. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരി കാണാൻ ആകാശത്തമ്മ വന്നു. കൈ നിറയെ പൊന്നാടയും കണ്ണിറയെ താരാട്ടുമായി അമ്മ തൻ ജീവന്റെ പൂവാടിയിൽ വാടാത്ത പൂവല്ലേ നീ, വാടാത്ത പൂവല്ലേ നീ.
Thank you. ഒരു അമ്മയുടെ സ്നേഹം, ഒരു ചേച്ചിയുടെ സ്നേഹം എന്നൊക്കെ പറയാം. അപ്പോ ഇവർക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. വെറും ചെറിയൊരു സംഖ്യ കൊണ്ട് ജീവിക്കുന്ന ആളാണ്. അത് പറഞ്ഞതിൽ വിഷമമുണ്ടോ? പറഞ്ഞതിൽ വിഷമമുണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കും. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അടുത്തന്നെ വലിയൊരു സമ്മാനം ഞാൻ കൊടുക്കും. അപ്പോ ഇനി അടുത്തത് കമന്റ് വരും. അപ്പൊ എന്നോട് പറയാം, സാധിക്ക നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയും, നെഗറ്റീവ് നമ്മൾ ചിന്തിക്കണ്ട, പോസിറ്റീവിന്റെ പിറകെ പോയാൽ മതി. നെഗറ്റീവ് പറയുന്ന ആളുകൾക്ക് വേറെ പണിയില്ല, അവർക്ക് അതിനേ കഴിയുള്ളൂ. ഞങ്ങളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ, ഞങ്ങളൊക്കെ വലിയ വലിയ സ്റ്റോറി ഉണ്ടാക്കുമ്പോൾ അവർക്ക് ആകെ കഴിയുന്ന നെഗറ്റീവ് പറയാനുള്ളൂ. അത് അവരൊരു കഴിവാണ്, അവരങ്ങനെ ജീവിക്കട്ടെ അല്ലേ? അപ്പൊ നമുക്ക് ആദരിക്കാം നമ്മുടെ മിർസ അഫ്സൽ യൂനുസ് സക്കരിയനെ. നമ്മുടെ പ്രിയപ്പെട്ട ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. ബുള്ളറ്റ് മാനുക്ക, അതുപോലെ മനാഫ്ക, നൗഫൽ ജി, എല്ലാവരും വരും. ഒരു കൈയടി കൊടുക്കേ. നമ്മുടെ മനാഫ്ഖാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല. അതേപോലെ ബുള്ളറ്റ് മാനു, ബുള്ളറ്റ് മാനൊക്കെ വന്ന വഴികൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു കോഴിക്കോട് മഞ്ചേരി എന്നൊക്കെ പറഞ്ഞ കളിയാക്കി. അതുകൊണ്ട് ഞാൻ പറയില്ല. വരി, ഇരിക്ക്.
ഇരുന്നോളൂ, ഇരുന്നോളൂ. ആൾക്ക് വേണ്ടി ജീവിതത്തിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ അദ്ദേഹം ചെയ്തു. അത് നമ്മൾ നേർക്കാഴ്ചയായി കണ്ടതാണ്. അതിന്റെ കൂടെ നമ്മുടെ ബുള്ളറ്റ് മാനൊക്കെ ഉണ്ടായിരുന്നു. നവമാധ്യമങ്ങളിലൂടെ കുറച്ചു കാലങ്ങള് ആ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. മരിച്ചത് തന്റെ തൊഴിലാളിയാണെങ്കിൽ മരിച്ചോട്ടെ, പൊക്കോട്ടെ എന്ന് കരുതുന്ന കാലഘട്ടത്തില് അവൻ എന്റെ കൂടെ പിറപ്പാണെന്ന് കരുതി അവന് വേണ്ടി കൂടെ നിന്ന് ഒരുപാട് നെഗറ്റീവൊക്കെ കേട്ടൊരു മനുഷ്യനാണ്. പക്ഷെ നെഗറ്റീവിനൊക്കെ പോസിറ്റീവായി കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വലിയ മനസ്സാണ്. സ്നേഹവീട് Charity Award 2025 goes to Mister Manaf. സംഘടന സ്നേഹവീട്.
നമസ്കാരം. ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മളെ വിളിച്ച പ്രിയ സുഹൃത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുക. ഒരു ജന്മദിനം കൊണ്ടാടാൻ വേറെ പല സ്ഥലങ്ങളിലും ഉണ്ടാവും. നല്ല സ്റ്റാർ ഹോട്ടലോ അല്ലെങ്കിൽ വീട്ടിലോ ഇതൊന്നല്ലാതെ ഒരുപാട് അന്യരെ തിരസ്കരിക്കപ്പെട്ട ആളുകളുടെ കൂടെ ഇരുന്ന് ഇത് കൊണ്ടാടാൻ കാണിച്ച മനസ്സ് അത് അഭിനന്ദനാർഹമാണ്. ഇവിടെയുള്ള അന്തേവാസികൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ഇതുപോലെയുള്ള ഓരോരോ മുഹൂർത്തങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ടാവും. നമ്മളെ ഒരു ചെറിയൊരു സന്തോഷത്തിൽ ഇവരെ കൂടെ കൂടി ആ സന്തോഷത്തിന്റെ ഭാഗമാവുക, കുറച്ച് പാട്ടുകളും കുറച്ച് നല്ല കഥകളും കാര്യങ്ങളും സംസാരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ അവര് മനസ്സ് ഭയങ്കരമായിട്ട് നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആവണം. നമ്മളെ സന്തോഷത്തിലും നമ്മളെ ഒരു ദുഃഖത്തിലും നമ്മളെ കൂടെ പങ്കുചേരാൻ ഒരുപാട് ആളുകളുണ്ടാവും. നമ്മളെ സന്തോഷത്തിൽ നമ്മൾ ഇതുപോലെയുള്ള ആളുകളെ കൂടെ കൂടുന്നതിന് ഒരു വലിയൊരു പ്രാധാന്യമുണ്ട്, ഒരു വലിയ സന്തോഷം. എന്നെ പല ആളുകളും വിളിച്ചിട്ട് ഓലെ സന്തോഷം പങ്കിടുമ്പോഴും സങ്കടം പങ്കിടുമ്പോഴും ഞാൻ കേട്ടിരിക്കയില്ല. എനിക്ക് എത്ര നേരമില്ലെങ്കിലും എൻ്റെ പെണ്ണുങ്ങളൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ കേട്ടിരിക്കാൻ കഴിയുന്നത്? ഞാൻ പറഞ്ഞു, അതാണ് വേണ്ടത്. കുറച്ച് സമയം ഒരാൾക്ക് കൊടുത്താൽ മതി. കുറെ പൈസ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മളെ കയ്യിലുള്ള കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം കുറച്ച് സമയം മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുക, ഓരെ കേൾക്കുക.
ഞാൻ ഭയങ്കര തിരക്കുള്ള സമയത്ത് വരെ ഒരുപാട് അമ്മമാർ എന്നെ വിളിക്കും. ചിലപ്പോ എന്റെ തോളിൽ മരയിക്കും. ഞാനിതൊന്നും അവിടെ സൈഡാക്കി വെച്ചിട്ട് ഈ കഥ കേട്ട് നിൽക്കും. കാരണം കുറച്ച് നേരം ഒരാൾക്ക് ഓരോ സങ്കടങ്ങൾ കേൾക്കാൻ നിന്നാൽ തന്നെ വലിയൊരു ആശ്വാസമായിരിക്കും. ആ സമയത്ത് കുറച്ച് സമയം ഒരു ദിവസം മൊത്തം ഓരോ കൂടെ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇത് ചെയ്ത നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ നേരം അതിന് ക്ഷമ ചോദിക്കുകയാണ്. Happy birthday. Thank you.
Thank you. എത്ര എളിമയോട് കൂടി. അപ്പൊ അവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു സ്നേഹ സമ്മാനം എന്റെ ബർത്ത്ഡേയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിലേക്ക് ആദ്യം ഞാനൊരു സംഖ്യ കൊടുത്തു. ഞാൻ പ്ലാൻ ചെയ്യുന്നത് മാക്സിമം ഒരു 25,000 ഇവിടുന്ന് വാങ്ങിച്ചിട്ട് കൊടുക്കുന്നില്ല. എന്റെ ബർത്ത്ഡേക്ക് ആരും ഒന്നും തരണ്ട, ഭക്ഷണം കേക്ക് കാര്യങ്ങളൊക്കെ എന്റെ വകയാണ്. പക്ഷെ നമ്മൾ ഒരു വ്യക്തി വിചാരിച്ച ഒന്നും നടക്കൂല, ഒരുപാട് വ്യക്തികൾ വിചാരിച്ച പലതും നടക്കുമെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനൊരു കോൺട്രിബ്യൂഷൻ നിങ്ങൾ കൊടുക്കണം, ബുള്ളറ്റ് മാനും നൗഫൽക്ക് കൊടുക്കണം, നിങ്ങളടുത്തേക്ക് വരും. അത് നിങ്ങളെ കൈകൊണ്ടാണ് ഇവിടുന്ന് കൈമാറുന്നത്. ആ ക്യാഷിൽ ഞാൻ ടച്ച് ചെയ്യൂല. ഓക്കെ, അങ്ങനെ ഒരു നമ്മുടെ സംസാരിക്കുന്ന പ്രിയപ്പെട്ട ബുള്ളറ്റ് മാനൊക്കെയാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്ലസ് എൻ്റെ ഒരു ഉപഹാരം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ചാരിറ്റി ചെയ്യുന്ന ആളാണ്. സ്നേഹവീട് charity award 2025 goes to Mister Bullet Manu.
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. മനാഫ്ഖാന്റെ അത്ര എളിമ നിന്റെ പ്രതീക്ഷിക്കണ്ട കേട്ടോ. മനാഫ്ഖ ജന്മം കൊണ്ടേ അങ്ങനെയാണ്. ഞാൻ ശിരൂരിന്റെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഇവിടെ അർജുന്റെ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് കാണുമ്പോഴും ഇപ്പോഴും അതേ ഒരു മട്ട. അപ്പൊ വീട്ടിൽ ചെന്നപ്പോൾ ഇതിന്റെ അവസ്ഥ. അപ്പൊ ഞാൻ കരുതിയ എന്താ അന്നത്തെ മഴ കൊണ്ടിട്ട് തണുത്തതാവുന്ന, പക്ഷെ പൊതുവേ തണുപ്പാണ്. അപ്പോ ആ ഒരു എളിമൊന്നും എന്റെ അടുത്ത് പ്രതീക്ഷിക്കേണ്ട. ഏതായാലും ഈ ഷാദി ഇന്ത്യ എന്ന് പറഞ്ഞ നമ്മളെ പ്രിയ സുഹൃത്തിന്, നമ്മളെ വി ക്രിയേറ്റേഴ്സ് എന്ന ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. എല്ലാ നിലക്കും വളരെ അടുത്ത് പരിചയപ്പെട്ടതാണെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റിയതിലും പിന്നെ എന്റെ ഈ ഒരു വീഡിയോ, ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ പ്രേക്ഷകരായിട്ടുള്ള ആളുകള് ഇത്തരം പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളെ ബർത്ത്ഡേ ആണെങ്കിലും മറ്റുള്ള പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് ക്യാഷ് ചെലവഴിക്കുന്നുണ്ട്. നമ്മളൊക്കെ ചുറ്റുവട്ടിലായിട്ട് ഒരുപാട് സ്നേഹതീരം വേറെ ഞാൻ പറഞ്ഞില്ലേ, ഫറൂഖിൽ ഒരു സ്നേഹതീരുണ്ട്. അങ്ങനെ ഒരുപാട് പേരിലായിട്ട് ഇങ്ങനത്തെ ആളുകളുണ്ട്. നമ്മൾ പിന്നെ മിറാക്കിൾ ഹൗസ് എന്ന് പറഞ്ഞിട്ട് ചേളാരിക്കടുത്ത് ഇതുപോലുള്ള അമ്മമാര്, മക്കളുള്ളവര്, മക്കളില്ലാത്തവര്, തെരുവിൽ നിന്ന് കിട്ടിയവര്, ആരും ആശ്രയിക്കാനില്ലാത്തവരായിട്ടുള്ള ഒരുപാട് ആളുകൾ.
നമ്മളെ പോലെ ജനിച്ചു വളർന്നവരാണ്. നിങ്ങളാരും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ ഇവിടെ ഇവരെ ഒരു നേരെ കണ്ടുപോകും. പിന്നെ ഇതേപോലെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുക അല്ലെങ്കിൽ ആലോചിക്കുക. നമ്മളെ പോലെ ജനിച്ച് വളർന്ന് എല്ലാം കൊണ്ടും സൗകര്യം കൊണ്ടൊക്കെ ജനിച്ച് വളർന്ന് വന്ന് നമ്മളെ ഒരു ചുറ്റുപാടത്തിലൊക്കെ ജീവിച്ച് എല്ലാ സൗകര്യങ്ങളും കൂടി ജീവിച്ച് പിന്നെ ഒന്നും അല്ലാതായി മാറുന്ന അവസ്ഥ. എല്ലാവരും ഇവരെ കുറിച്ചൊക്കെ ചിന്തിക്കണം. നമുക്ക് ചുറ്റുവട്ടത്ത് ഇങ്ങനത്തെ ആളുകൾ, ഞാൻ പറയലേ എപ്പോഴും സുഖലോലുപതയിൽ ഇങ്ങനെ കഴിയുന്ന സമയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ, മെഡിക്കൽ കോളേജുകൾ, നമ്മളെ അടുത്തുള്ള ഹെൽത്ത് സെന്ററിലൊക്കെ ഒന്ന് സന്ദർശിക്കുക. അപ്പൊ മനസ്സിലാവും കുറച്ച് നമുക്കൊരു കാരുണ്യതയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് വളരെ സന്തോഷമുണ്ട്, പങ്കെടുക്കാൻ പറ്റിയതിലും. ഈ ഒരു അവാർഡ് നമ്മൾ അത്ര അർഹനൊന്നുമല്ല, എങ്കിലും അവൻ തരുമ്പോ സ്നേഹത്തോടെ സ്വീകരിക്കാം. പിന്നെ മനാഫ് ഖാനെ കുറിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്നതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും സ്നേഹിതൻ പറഞ്ഞ എല്ലാത്തിനും നമ്മൾ എപ്പോഴും കൂടെ ഉണ്ടാവും. അൽഹംദുലില്ലാ, ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് എനിക്കും ഇതുപോലെ പാവങ്ങളായിട്ടുള്ള 4 പേർക്ക് നാലാമത്തെ വീടിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ ആഴ്ച നടന്നു, സാധിച്ചു. അൽഹംദുലില്ലാ. ഇനിയും ഇതുപോലുള്ള പ്രേക്ഷകരായിട്ടുള്ള ആളുകളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഒരുപാട് പേർക്ക് സഹായിക്കാൻ ഇനിയും സാധിക്കട്ടെ എന്ന് എന്താ പറയാ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ ഒരു ഉപഹാരം കൈമാറുന്ന നമ്മുടെ പ്രിയപ്പെട്ട മനാഫ്കയാണ്. മനാഫ്ക വന്ന് കൊടുത്തോളൂ, അവന് അവിടെ പോയി കൊടുത്തോളൂ. ഒരു നല്ല കയ്യടി കൊടുക്കി. ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹവീടിന് ക്യാഷ് വേണ്ട. അപ്പൊ ഇവിടെ വന്നപ്പോ എന്റെ സുഹൃത്തുക്കൾ കുറെ ഉണ്ടല്ലോ, നമ്മുടെ നാസി, സുഭാഷ്, ഇന്ന് വരെ ഓരോടെ ഞാൻ സ്നേഹ വീട്ടിലേക്ക് വരാൻ പറഞ്ഞില്ല ഉണ്ണി. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ആളുകൾ സ്നേഹ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോകില്ല.